പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനുവിനിട്ട് ഒരു ചിമിട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ സൂരജ്. വീട്ടിലുള്ള എല്ലാവരോടും ഞാൻ വിവാഹം കഴിക്കുന്നുണ്ട് എങ്കിൽ മീനുവിനെ മാത്രമേ വിവാഹം കഴിക്കൂ. നിങ്ങൾ വിചാരിച്ചതെല്ലാം സത്യം തന്നെയാണ്. എനിക്ക് അവളെ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് പരസ്പരം ഇഷ്ടമാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശി, ഓഹോ, എന്നിട്ടാണോ ഈ കാര്യങ്ങൾ ഇതുവരെ മറച്ചു വെച്ചത്? നിങ്ങളെല്ലാവരും എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം തൽക്കാലത്തേക്ക് മറച്ചു വെച്ചത്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ അങ്ങനെ മറച്ചു വയ്ക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതൊക്കെ കല്യാണത്തിന് മുൻപ് എന്തെങ്കിലും ഒപ്പിച്ചു വെക്കാനാണ് തീരുമാനിച്ചത് എങ്കിൽ അത് ശരിയാവുകയില്ല കേട്ടോ, മനസ്സിലായോ? ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് മീനു. മാത്രവുമല്ല, ഇതേ തുടർന്ന് മീനു കാര്യങ്ങൾ എങ്ങനെയാണ് വീട്ടുകാരോട് പറയുക എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന് അറിയാതെയാണ് ഇപ്പോൾ മീനു മുന്നിലേക്ക് പോകുന്നത്. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് എന്ന് മീനുവിനും മനസ്സിലാവുകയാണ്. തന്നെ മനഃപൂർവ്വം ചതിക്കുകയാണല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തുകൊള്ളാം എന്ന് വ്യക്തമാക്കുകയാണ് സൂരജ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ തന്നെ തീരുമാനിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന മീനുവാകട്ടെ സൂരജിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് അയാളെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അയാൾക്ക് നല്ലൊരു തിരിച്ചടി തന്നെ കൊടുക്കും എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ മീനു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുന്ന മീനു ഒടുവിൽ ഈ കാര്യം മറച്ച് വയ്ക്കുന്നതിനായുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ മീനുവിൻ്റെ പ്രവർത്തികൾ തകിടം മറിച്ചുകൊണ്ടുള്ള നീക്കവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ചിന്താമണിയും കൂട്ടരും. ഇതോടെ മീനുവിന് പുതിയൊരു തലവേദന ഉണ്ടാവുകയാണ്. മീനുവിനോട് കാര്യങ്ങളെല്ലാം ഞങ്ങൾ മനസ്സിലാക്കി എന്ന് വ്യക്തമാക്കുന്ന ചിന്താമണി, നീ ബന്ധം ഒളിപ്പിച്ച് വെക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ മീനുവിനൊരു തിരിച്ചടി ഞാൻ നൽകാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വരികയാണ് സുമതി. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ചിന്താമണിയാകട്ടെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നു. ഈ വിവാഹം നടക്കില്ല ചിന്താമണി, അതിന് ഉറപ്പ് ഞാൻ നൽകാം. അവളെ ഞാൻ നിലയ്ക്ക് നിർത്താം, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് എങ്ങനെ എന്ന് ചോദിക്കുകയാണ് ചിന്താമണി. അതിനൊക്കെ വഴിയുണ്ട്, അത് അമ്മയല്ലേ പറയുന്നത്, ധൈര്യമായിരിക്കെ, ഈ വിവാഹം നടക്കുകയില്ല. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി സുമതി വരികയാണ്. മുത്തശ്ശിയുടെ മുമ്പിൽ ഇവരെല്ലാം അഭിനയിക്കുകയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന സുമതി ഇതൊരു ചതിയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സൂരജ് ഞാൻ ആരെയും ചതിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തിരിച്ചടിക്കുന്നു. ഇതോടെ സുമതിയുടെയും ചിന്താമണിയുടെയും തന്ത്രം പുതിയൊരു വഴിത്തിരിവിൽ എത്തുകയും ഇതേ തുടർന്ന് സൂരജ് തമാശ വിട്ട് സീരിയസ് ആവുകയും ചെയ്ത് കാര്യങ്ങൾ പുതിയൊരു നിലയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് മീനുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുകയാണ് സൂരജ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. മീനുവാകെ ഞെട്ടിപ്പോവുകയും ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മീനു സൂരജിൻ്റെ ഭാര്യയാവുകയാണ്. Do like, share and subscribe.